മരണം മോശമാകുന്ന അപകടങ്ങൾക്ക് കാരണമെന്താണ്? നമ്മുടെ യാത്ര, അള്ളാഹുലേക്കുള്ള യാത്രയിൽ കൈകളിൽ ഒരു കരുതൽ ധനവുമില്ലാതെ, ഒന്നും കൊണ്ടുപോകാനില്ലാതെ യാത്രയാവുന്ന ആ യാത്രയുടെ കാരണങ്ങൾ എന്താണ്? ഒന്ന്, നമ്മൾ ചെയ്യുന്നത് ആർക്കോ വേണ്ടിയാവരുത്. റിയാ, സുംഅത്ത്. ഒരു പരിപാടിക്ക് സഹായം ചെയ്താൽ ലിസ്റ്റ് എഴുതി പേരെടുത്ത് പറയണ്ട, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാൾ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. അതല്ല, നിങ്ങളുടെ പേര് വായിക്കപ്പെട്ടാലും നിങ്ങളുടെ മനസ്സിൽ ഒരൽപ്പം പോലും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് താൻ പോരിമ വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചെയ്യാതിരിക്കലാ നല്ലത്. മനുഷ്യന്മാരല്ലേ, ഇന്ന ആള് ഇത്ര കൊടുത്തു, ഇന്ന ആള് ഇന്നത് ചെയ്തു എന്ന് എഴുതി വായിക്കുമ്പോൾ അവനവന് ഓരോരുത്തർക്കും തോന്നുന്ന ഒരു തോന്നൽ, ഒരു ഭാവം, ഒരു പക്ഷേ നമ്മൾ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാകാം, പക്ഷെ ആ പറച്ചിലിലൂടെ അത് ജനങ്ങൾക്ക് വേണ്ടിയായി മാറിപ്പോയേക്കാം. അതുകൊണ്ട് ആളുകൾ കാണാൻ വേണ്ടി ചെയ്യണ്ട, ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിഫാഖിന്റെ കാപട്യത്തിന്റെ ഏറ്റവും വലിയ അടയാളം ആളുകൾക്കിടയിലാണെങ്കിൽ ഒരുപാട് നിസ്കരിക്കുകയും ഒരുപാട് ദുആ ഇരക്കുകയും മനുഷ്യന്മാർ കാണുന്നുണ്ടെങ്കിൽ ദിക്ർ ചൊല്ലുകയും ജനങ്ങളിൽ നിന്ന് വിട്ടുമാറി ഒറ്റക്കായാൽ അള്ളാഹുവിനെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നത് നിഫാഖാണ്, റിയാ ആണ്, കപടവിശ്വാസമാണ്, കാപട്യമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൻ റാആ റാ അല്ലാഹു ബിഹി വമൻ സമ്മഅ സമ്മഅ അല്ലാഹു ബിഹി. ആരെങ്കിലും ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാനാണെങ്കിൽ ആ മനുഷ്യന്റെ മോശപ്പെട്ടതാണ് ജനങ്ങൾ കാണുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ കാരണം, വിജയത്തിന് അഞ്ച് കാരണം പോലെ പരാജയത്തിനും അഞ്ച് കാരണം. രണ്ടാമത്തേത്, പൈസയുണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ ഹലാലും ഹറാമും നോക്കാതെ മുഴു സമയവും മനുഷ്യൻ ദുന്യാവിന്റെ പിന്നാലെ കൂടുന്നത്. ഒന്ന് വഅദിന് വരാൻ നേരമില്ല, സ്വലാത്തിനിരിക്കാൻ സമയമില്ല, ദിക്ർ ചൊല്ലാൻ നേരമില്ല, ഖുർആൻ ഓതാൻ നേരമില്ല, മുഴുവൻ നേരവും പൈസയുണ്ടാക്കലാണ്, കാശുണ്ടാക്കലാണ് ചിന്ത. അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യന്റെ മരണം പരാജയപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേത് അൽ അംനു മിൻ മക്രില്ലാഹ്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരില്ല എന്ന് മനസ്സുകൊണ്ട് സമാധാനിച്ചിരിക്കുന്നത്. എന്റെ മരണം മോശമായി പോകില്ല എന്നൊരു തോന്നൽ വരെ നമുക്ക് പേടി വേണമെന്നാണ്. ഖാത്തിമത്ത് നന്നാവണം, പടച്ചവനെ മോശമാകുമോ, ഈമാൻ ലഭിക്കാതെ മരിച്ചു പോകുമോ എന്ന് മനസ്സുകൊണ്ട് പേടിക്കേണ്ടവരാണ് നമ്മൾ. ആ പേടിയില്ലാത്തവർക്ക് മരണം മോശമാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തേത് അൽ ഗഫ്ലതു അൻ ദിക്രില്ലാഹ്, അള്ളാഹുവിനെ ഓർക്കാതെ അശ്രദ്ധമായി നടക്കുന്നത്. ഒരു വാഹനത്തിൽ കയറുമ്പോ ബിസ്മില്ല ചൊല്ലണ്ടേ? നമ്മളൊക്കെ ബൈക്ക് ഓടിക്കുന്നവരെ, ഓട്ടോറിക്ഷയോ കാറോ വാഹനം ഓടിക്കുന്നവർ, ചാവി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കീലെസ് ബട്ടൺ എന്താവട്ടെ, കീ ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാഹനത്തിൽ കയറുമ്പോ, ബൈക്ക് ഓടിക്കുമ്പോ വുളു ഉണ്ടായിരിക്കട്ടെ, കാറിൽ യാത്ര ചെയ്യുമ്പോൾ വുളു ഉണ്ടായിരിക്കട്ടെ, ബസ്സിൽ കയറാണ് വുളു ഉണ്ടായിരിക്കട്ടെ, ബസ്സിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബസ്സിൽ നിന്ന് സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോരുകയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഓരോ സമയത്തും അള്ളാഹുവിനെ ഓർക്കുന്നത്, ഓരോ നേരത്തും തമ്പുരാനെ ഓർമ്മ വരുന്നത്. ഇടിവെട്ടുമ്പോൾ അള്ളാഹുവിനെ ഓർക്കേണ്ട മഴക്കാലമല്ലേ. സുബ്ഹാനമൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതി. ഇടിവെട്ടുമ്പോൾ മിന്നലുണ്ടാകുമ്പോ ചൊല്ലേണ്ട ദിക്റാണത്. അത് മഴക്കാലത്ത് കേരളക്കാര് ചൊല്ലിയില്ലെങ്കിൽ ലോകത്ത് ആർക്കാണ് ആ ദിക്ർ ചൊല്ലാൻ തൗഫീഖ് ഉണ്ടാവുക? ആരാ പിന്നെ ചൊല്ല? ഇങ്ങനെ ആറുമാസം മഴ കിട്ടുന്ന ഒരു നാട്ടുകാര് ഇടിമിന്നുണ്ടാവുമ്പോ ഈ ദിക്ർ ചൊല്ലുന്നില്ലെങ്കിൽ എങ്ങനെ? ഗൾഫിലൊക്കെ മഴ എന്ന് പറഞ്ഞ മഴയാണോ നമുക്കറിയില്ല, ഒരു ചാറൽ ഇങ്ങനെയൊക്കെ മഴ ഉണ്ട് എന്ന് കാണിക്കാനൊരു മഴ എന്നല്ലാണ്ട് ശരിയായ മഴയും ഇടിയും മിന്നലൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോ നമ്മൾ ആ നേരത്തൊരു ദിക്റില്ലേ? സുബ്ഹാന, പടച്ചവനെ നീ പരിശുദ്ധനാണ്. മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി, അല്ലാഹുവേ ഇടിനാദത്തിന്റെ ഇടിയുടെ മുഴക്കം ആ ഇടി നിനക്ക് ചൊല്ലുന്ന തസ്ബീഹാണ്. സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദി, പടച്ചവനെ ഇടിനാദം പോലും നിനക്കുള്ള തസ്ബീഹുകളാണ്. വൽ മലായികതു മിൻ ഖീഫതിഹി, നിന്റെ മലക്കുകൾ നിന്നെ പേടിച്ചിരിക്കുകയാണ്, നിന്റെ മാലാഖമാർക്ക് നിന്നെ പേടിയുണ്ട് റബ്ബേ, നീ മഹോന്നതനാണ് അല്ലാഹുവേ, ഇടിനാദം പോലും നിന്റെ തസ്ബീഹാണ് എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. നമ്മൾ പഠിച്ചു വെക്കണം. സുബ്ഹാന ചൊല്ലി നോക്കൂ, സുബ്ഹാന മൻ യുസബ്ബിഹു അർറഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി. സുബ്ഹാന മൻ യുസബ്ബിഹു അർറഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി. അതൊരു ദിക്റാൻ. ഇങ്ങനെ എത്രയെല്ലാം ദിക്റുകൾ ചെറിയ നമ്മുടെ മൊബൈൽ ഫോണുകൾ ആപ്പ് കിട്ടും. ഹിസ്നുൽ Muslim, the fortress of Muslim, മുസ്ലിമിന്റെ ഒരു കോട്ട എന്നാണ് ആ വാക്കിനർത്ഥം. അൽ ഹിസ്നുൽ മുസ്ലിം, അല്ലാമ കഹ്താനിയുടെ ഒരു കിതാബാണ്. ചെറിയൊരു ഒരു ഒരു കുത്തൈബ്, അദ്കാറുകൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ളത് ഇംഗ്ലീഷിലും കിട്ടും അറബിയിലും കിട്ടും. അൽ ഹിസ്നു ഹിസ്നുൽ മുസ്ലിം, ഹാ സ്വാദ്, ഹിസ്നുൽ മുസ്ലിം.
അല്ലെങ്കിൽ the fortress of Muslim download ചെയ്യുക. രാവിലെയും വൈകുന്നേരവും ചൊല്ലാണ്ട് ദിക്ർ അതിൽ വരും. ഓരോന്ന് മുപ്പത്തിമൂന്ന്, നൂറ്റിയൊന്ന്, മൂന്ന് തവണ, പതിനൊന്ന് തവണ ഒക്കെ ചൊല്ലേണ്ട ദിക്ർ രാവിലെയും വൈകുന്നേരവും. അതൊരു കാവലാണ് മുഅ്മിനെ. നമ്മുടെ ഈ ഫിത്നയുടെ ഈ ലോകത്ത് അള്ളാഹുലേക്ക് രക്ഷപ്പെട്ട് കടന്നു പോകണമെങ്കിൽ ദിക്ർ എന്നൊരു കാവൽ കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ലേ? ആ ദിക്റിൽ നിന്ന് അശ്രദ്ധരായാൽ മരണം മോശമായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യനൊക്കെ എങ്ങനെ ഒരു തിയേറ്ററിലൊക്കെ കയറിയിട്ട് മൂന്നും നാലും മണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് ചിരിച്ച് കൂക്കി വിളിച്ച് ഇറങ്ങിപ്പോരുമ്പോൾ പേടിക്കണ്ടേ പടച്ചോനെ, അതിനിടക്ക് എനിക്ക് മരണം ആസന്നമായാൽ ഞാനൊരു തിയേറ്ററിലല്ലേ ഉണ്ടാവുക, ആ നേരത്തെ എൻ്റെ കൂടെ മലക്കുകളില്ലല്ലോ, അള്ളാഹുവിന്റെ പിശ അള്ളാഹുവിന്റെ മലക്കുകളില്ല, പിന്നെ ആരാ? പിശാചുക്കളാണ് ഉണ്ടാവുക. അവരുടെ അടിയിൽ നിന്നല്ലേ ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ചു പോകുന്നത്. ആ ഒരു ചിന്ത നമുക്ക് വരുന്നുണ്ടോ? എത്ര ആളുകൾ അറ്റാക്കായി പെട്ടെന്ന് മരിക്കുന്നു, ആ ഒരു മരണം എനിക്ക് വന്നുകൂടെ എന്നാലോചിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണയില്ലാത്ത ഒരിടത്തും നമ്മൾ എത്തിപ്പെടാണ്ടിരിക്കുക. അള്ളാഹു താല അവനെ ദിക്ർ ചൊല്ലുന്നവരാക്കി തൗഫീക്ക് നൽകട്ടെ. അഞ്ചാമത്തേത് തൗബ ചെയ്യാം, തൗബ ചെയ്യാം, അത് പിന്നീടാവാം പിന്നീടാവാം, പ്രൊക്രാസ്റ്റിനേഷൻ. തൗബയെ സംബന്ധിച്ച് പശ്ചാത്താപത്തെക്കുറിച്ച് ഇപ്പൊ വേണ്ട, നാളെ തൗബ ചെയ്യാം, ഇനി വെള്ളിയാഴ്ച വരട്ടെ, ഇനി റമദാൻ വരട്ടെ, ഇനി റബീഉൽ അവ്വൽ വരട്ടെ, ഹജ്ജ് വരട്ടെ എന്ന് നീട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ ആഖിബത്ത് മോശമാവാൻ കാരണമാകുമത്രേ. അത് ഇപ്പൊ തന്നെ തുടങ്ങുക, പശ്ചാത്താപം ഇപ്പൊ ആരംഭിക്കുക. ഇന്ന് രാത്രി ഈ സദസ്സ് ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് ഇവിടെ വെച്ചുകൊണ്ട് റബ്ബിനോട് പറയാ, റബ്ബേ മാപ്പു തരണേ, റബ്ബേ മാപ്പു തരണേ തമ്പുരാനെ. സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് വർഷങ്ങളോളം മഴയില്ലാതെ വന്ന് മഴ കിട്ടാൻ വേണ്ടി മഹാൻ